ഓ എൻ്റെ ഗെയ്സുമാരെ, എന്താണ് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് സമയം മാറി നിന്നപ്പോത്തിന്, അത് ജോലി തിരക്ക് കൊണ്ട് മാറി നിന്നപ്പോഴേക്ക് സ്വർണ്ണവിലയിൽ വന്ന മാറ്റം എൻ്റെ അമ്മോ. ഞാൻ അതിലേക്ക് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇത് സ്റ്റഡി റിപ്പോർട്ടാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താ പറയുക, ഓ എൻ്റെ റബ്ബേ, എന്തോ ഒരു ഉയർച്ചയാണ്. ഓഫ്, 2982 US dollar international മാർക്കറ്റിൽ സ്വർണ്ണവില പ്ലസ് 47 US ഡോളറോടെ 1.6% വർധനവോടെ, അതായത് $3000-ൻ്റെ അടുത്ത് എത്തി ഗൈസ്. കനത്ത രീതിയിലുള്ള ട്രേഡ് അൺസർട്ടനിറ്റിയാണ് ഇപ്പോൾ ഉള്ളത്. യൂറോപ്യൻ യൂണിയനുമായിട്ടും US ഇപ്പോൾ എന്താ പിണക്കത്തിലായിട്ടുണ്ട്. താരിഫ്, പിണക്കല്ല, താരിഫ് നികുതി ചുമത്തുകയാണ് ഗൈസ്. ഹോ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ഏറെ എന്തെങ്കിലും സംഭവിച്ചോ എന്തെങ്കിലും നോക്കി. അപ്പോൾ അത് ഇനി എന്താണെന്ന് അറിയണ്ടേ. ഞാൻ ആദ്യം വീഡിയോ ജസ്റ്റ് സ്വർണ്ണവില പറഞ്ഞ് പോകാമെന്ന് കരുതി. അത്രയ്ക്ക് ക്ഷീണമുണ്ട് ജോലി കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നോ എന്തെങ്കിലും നോക്കി. അപ്പോൾ പുട്ടിന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർമനൻറ്റ് സീസ് ഫയർ വേണം എന്നുള്ളൊരു നിലക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ട്രംപ് പറയുന്നത് പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, ഓക്കെയാണ്, അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സീസ് ഫയർ, പക്ഷേ പറഞ്ഞ കാര്യങ്ങളൊന്നും അതാണ്ട് കംപ്ലീറ്റ് അല്ല എന്നുള്ളതാണ്. അപ്പോൾ പുടിൻ തള്ളിക്കളഞ്ഞിട്ടുമില്ല. കുർസ്ക് റീജിയൻസിൻ്റെ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ഉക്രൈൻ സൈന്യം എവാക്യുവേറ്റ് ചെയ്യുന്നുണ്ട്. ഫുള്ള് സ്ഥലങ്ങളും തിരിച്ചു പിടിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ എന്നുള്ള രീതിയിലും ഒരു ചില നിഗമനങ്ങളൊക്കെ വന്നു എന്ന നിലയിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ നെഗോഷിയേഷൻസ് ഇതൊരു ഈസി പ്രോസസ്സല്ല എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്താണ്, ഇത് നല്ല ഒരുപാട് സംസാരങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതിൽ എന്താ സീസ് ഫയർ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയർ ഉണ്ടായിട്ടില്ല. അപ്പോൾ പുടിൻ പറഞ്ഞതാണ് 30 ദിവസത്തെ സീസ് ഫയർ എന്നല്ല, ഒരു പെർമനൻറ്റ് ഒരു 3 വർഷത്തെ വേറെ പ്രപ്പോസലുകളൊക്കെ ഇപ്പോൾ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ട്രംപ് നിർത്തുക എന്നുള്ള, യുദ്ധം നിർത്തുക എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രതിജ്ഞാബദ്ധമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പുടിനെ വെറുപ്പിക്കാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം വരുന്നത്. അപ്പോൾ പിന്നെ നാറ്റോ മെമ്പർഷിപ്പ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഉക്രൈന്. പിന്നെ എന്താണ്, ഈ ഫോറിൻ സൈന്യം അവിടെ ഉക്രൈനിൽ ഡിപ്ലോയ് ചെയ്യുക പറഞ്ഞാൽ മോസ്കോയുമായിട്ട് ഡയറക്റ്റ് ഫൈറ്റ് വരുന്നതിന് സമമായിരിക്കും എന്നാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെക്യൂരിറ്റി ഗ്യാരണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉക്രൈന് കൊടുക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇത് അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, സീസ് ഫയർ ആയിട്ടില്ല. പക്ഷേ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് പുടിൻ പറഞ്ഞ് എന്ത് ആ 30 ദിവസത്തെ സീസ് ഫയർ എന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ടാണോ എന്നറിയത്തില്ല സ്വർണ്ണവില ട്രേഡ് അനുസരിച്ച് ഇന്നലെ കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ ഒക്കെ ഗോൾഡിന് അനുകൂലമായിട്ടുള്ള ഫാക്ടേഴ്സുകളാണ്. പിന്നെ ഗാസൻ്റെ കാര്യങ്ങൾ സീസ് ഫയർ അവിടെ വേറെ നീട്ടുന്നതിനെ കുറിച്ച് വീണ്ടും സംസാരങ്ങളൊക്കെ വരുന്നുണ്ട് ഖത്തർ ബേസ്ഡായിട്ട്. ട്രംപ് എന്തായാലും യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുക എന്ന യുദ്ധം തുടങ്ങാനും അദ്ദേഹത്തിന് താല്പര്യമുള്ളതൊക്കെ അവസാനിപ്പിക്കാനാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം കുറച്ച് ഒച്ചമുളിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്ലാൻ അങ്ങനെ ഒരു കാര്യമാണ്. പക്ഷേ വലിയ രീതിയിലുള്ള താരിഫുകൾ ചുമത്തുന്നുണ്ട്, ട്രേഡ് നികുതി ചുമത്തുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കും, അമേരിക്കക്ക് നല്ലതാണോ മോശമാണോ എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 0.5% വർധനവുണ്ടായിട്ട് ഇപ്രാവശ്യം വന്നപ്പോൾ 0.2%-ൻ്റെ വർധനവാണ്. ആ മാസത്തിലൂടെ കടന്നു പോയപ്പോൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറവാണ് വന്നിട്ടുള്ളത് ഇൻഫ്ലേഷൻ ഡേറ്റ. അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ട്. അതിന് ട്രംപ് എഫക്റ്റ് ആണോ മറ്റെന്ത് എഫക്റ്റ് ആണോ എന്നറിയത്തില്ല, ഞാൻ പറയാം. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഇൻഫ്ലേഷൻ കുറഞ്ഞിട്ടുണ്ട്. ഗോൾഡ് സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചു ഗൈസ്. യൂറോപ്യൻ യൂണിയനുമായി 100%, ചൈനയോട് താരിഫ്, കാനഡ ഒക്കെ അലുമിനിയം സ്റ്റീലും കോപ്പറും ഒക്കെ വരിക, ഒക്കെ സ്വർണ്ണ വിലയൊക്കെ കൂടുക, 25% അവിടെ ടാക്സ് വരുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഉയർന്നെന്ന് വെച്ചാൽ എത്ര കൂടിയെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ വലിയൊരു സംഖ്യ കൂടിയതാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഇന്നിപ്പോൾ 440 രാവിലെ കൂടിയതല്ലേ. അപ്പോൾ നാളെ ഒരു എത്രയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാലോ, 65,960 നാളെ 760 രൂപ, 779 തോന്നുന്നുണ്ട് കറക്റ്റ്. അപ്പോൾ 760 രൂപ നാളെ കൂടിയേക്കാവുന്ന നിലയിലാണ് ഗായ്സ്. 65 കടക്കുന്നല്ല, 65 കടന്നിട്ട് 66-ൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഞാൻ ഇന്ന് രാവിലെ വീഡിയോ ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? സ്വർണ്ണ വില 80,000-ത്തിലേക്കോ എന്ന് ചോദിച്ചാണ്. അപ്പോൾ 70,000 വളരെ പെട്ടെന്ന് കിടക്കും, പിന്നീട് 80,000 കിടക്കും, പിന്നീട് 85,000-വും 90,000-വും 1 ലക്ഷവും. ഒരു കാലത്ത് ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ എല്ലാവരും പുച്ഛിച്ച് തള്ളിയിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. അന്ന് 30,000-ൻ്റെ ആ റേഞ്ചിൽ കളിച്ചപ്പോൾ അന്ന് ഇന്ത്യയിൽ പറഞ്ഞ സംഖ്യയാണ് ഇന്ത്യയിലിനെ ഇപ്പോഴും പറഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ ഇപ്പോഴും ചോദിച്ചു. അതായത് ഇന്ത്യയിൽ പറഞ്ഞ 3,20,000-ഒക്കെ സ്വർണ്ണ വിലക്കാവാൻ സാധ്യതയുണ്ട് എന്നുള്ള. അതിന് ഇന്ത്യയിൽ പറഞ്ഞ ഇത് കണക്കും ഇങ്ങനെയായിരുന്നു: 30,000, 60,000, 60,000, 1,20,000, 1,20,000, 2,40,000, 2,40,000, അങ്ങനെ എന്താ 5 ലക്ഷത്തിലേക്കും അങ്ങനെ പോകുമെന്നാണ് ഇന്ത്യയിൽ പറഞ്ഞത്. അപ്പോൾ 40,000 80,000-ത്തിലേക്കും അങ്ങനെ പറഞ്ഞു. 40,000 80,000-ത്തിലേക്കും, 80,000 1,60,000-ത്തിലേക്കും, 1,60,000 3,20,000-ത്തിലേക്കും അങ്ങനെ പറഞ്ഞു. ഓക്കെ, 40,000 ആയപ്പോഴാണില്ല നല്ല മെസ്സേജ് നൽകി കഴിഞ്ഞ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 32,800-ലൊക്കെ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോടൊക്കെ. അപ്പോൾ ഇതെന്താ അറിയോ, 40,000 ഇതിപ്പോൾ 80,000 ആകാൻ പോവുക ഗോൾഡ് എന്തായാലും വളരെ പെട്ടെന്ന്. ഗ്രാമിന് 10,000 അടുത്താവും എന്തായാലും. ഇപ്പോൾ എന്തായാലും അതായിട്ടില്ല. 64 960-നോട് 760 കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. അപ്പോൾ ഇതിനെന്താ അറിയോ, ഇതിനൊരു ഇതില്ല. കാരണം ഈ സാധനം വളരെ കുറച്ച് സാധനങ്ങളുള്ളൂ. അത് വാങ്ങാൻ വേണ്ടിയിട്ട് സെൻട്രൽ ബാങ്കുകളാണ് ഇറങ്ങിയേക്കുന്നത് ടണ്ണ് കണക്കിന്. അപ്പം ഇനി സാധാരണക്കാർക്കൊന്നും കിട്ടൂല സാധനം വാങ്ങാൻ. കിട്ടണമെങ്കിൽ അവർ നല്ലോണം കൊടുക്കേണ്ടി വരും പൈസ. അത്രയ്ക്ക് അവസ്ഥ സെൻട്രൽ ബാങ്കുകളിലേക്ക് ഒഴുകാണ്. ഫോർത്ത് കൺസിക്യൂട്ടീവ് മന്തിൽ ചൈന വാങ്ങിയ കണക്കല്ല, അമേരിക്ക തപ്പാണ്. ഉള്ളതൊക്കെ അവിടെ തന്നെ ഉണ്ടോന്ന് ഗോൾഡ്. എല്ലാവരും വാങ്ങുകയാണ്, വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. വാങ്ങാൻ കഴിയുന്നവരൊക്കെ, വാങ്ങാൻ കഴിവില്ലാത്തവർക്കൊന്നും വാങ്ങാൻ കഴിവില്ലാത്ത അവസ്ഥയിലൂടെ പോവുകയാണ്. കാരണം അവർ നീലിൻ്റെ പോലെയാണ്. അവർ സ്വരൂപിച്ച് നീലിനെ പിടിക്കാൻ വേണ്ടി പോയാൽ എങ്ങനെ ഉണ്ടാവും? നീല് വീണ്ടും മുന്നോട്ട് പോകും. അതേപോലെ ഗോൾഡ് വാങ്ങാൻ അവർക്കൊന്നും കഴിയാത്ത അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അവർ കറൻസി റെഡിയാക്കി അവിടേക്ക് എത്തുമ്പോഴേക്ക് ഗോൾഡ് അവിടെ നിന്ന് വണ്ടി വിട്ടിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് അതിൻ്റെ അവസ്ഥ. അതൊക്കെ എന്നോ ഇന്ത്യയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഇതിവിടെ യാഥാർത്ഥ്യമായത് ഇന്ത്യയിലിന് എന്ന സംതൃപ്തിയുണ്ട്. നമ്മുടെ ചാനൽ ഒരു വേസ്റ്റ് ചാനലായി മാറിയിട്ടില്ല എന്നുള്ളത് ഗായ്സ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നമസ്കാരം.